Welcome back guys.
Welcome back to our day 2 of Venice.
Vlog.
Yeah.
അപ്പോൾ ഞങ്ങൾ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി. പുറത്ത് കുറച്ച് മഴയൊക്കെ ആയിരുന്നു.
ഇച്ചിരി മഴയായിരുന്നു. ഇപ്പൊ ടൈം it's 11.
അപ്പോൾ
എവിടെ? Sorry guys, see 11:45.
അപ്പോൾ ലേറ്റായി എണീക്കും ചെയ്തു. മഴയും പെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കുറച്ച് താമസിച്ചു. ഇതിപ്പോൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പുറത്തുള്ള വ്യൂസൊക്കെ കാണാം ഗൈസ്.
There is time. അപ്പോൾ പുറത്തേക്ക് പോയിട്ട് ബാക്കി വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാം ഗൈസ്.
അങ്ങനെ അത്യാവശ്യം നല്ല മഴയുണ്ട്. See the beauty of Venice.
എന്ത്?
ഇതാണ് സൈഡ് വ്യൂ. അത്യാവശ്യം നല്ല സ്ഥലമാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു വെനീസിലെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടാണ്, ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. നമുക്കിവിടുത്തെ മെനു ഒന്നൊക്കെ നോക്കി നോക്കാം. ഇതാണ് ഇവിടുത്തെ മെനു.
ഒരു ബട്ടർ ചിക്കന്.
ബട്ടർ ചിക്കൻ 70 ആണല്ലോ. പനീർ ബട്ടർ. ഇവിടുത്തെ മെനു ഇതാണ് ഗൈസ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം.
വേഗം ഇവിടുത്തെ ഫുഡ് കാണണ്ട.
അല്ല, ഇതിനകത്ത്
ഒരു പപ്പടം പോലൊരു സാധനം. ഇതെന്താ അറിയാൻ? ഇതെന്താ?
പപ്പട്.
ഇത് ആപ്പറ്റൈസേഴ്സ്, പപ്പട്.
കാഷ്വലായിട്ട് പറഞ്ഞ് തള്ളി ഗൈസ്. സാധനം നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഗുഡ്. നമുക്ക് ഒരു ലസ്സിയും പറഞ്ഞിട്ടുണ്ട്, മാംഗോയിൽ ലസ്സി. കുറച്ച് സംഭവങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? ബട്ടർ നാനും
Chicken kadai chicken, chicken vindaloo, butter naan, garlic naan, lassi, mango lassi, pista green tea അല്ല, Indian tea and lassi with pistachio.
പിന്നെ ഒരു Indian tea. Indian tea. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. എന്നിട്ട് ഞാൻ പറയാം. ഈ സാധനം അടിപൊളിയാണ് ഗൈസ്.
Lassi അല്ലേ?
സോൾട്ടൊക്കെ ആൾക്കാരെങ്ങനെ കുടിക്കാം? ലസ്സി എല്ലാം മധുരമാണ് ഗൈസ്.
അതെന്താന്ന് എനിക്ക് അറിയത്തില്ലല്ലോ.
അത് ശരിയാ. ഇത് പക്ഷെ വലിയ രസമില്ല, പക്ഷെ നല്ല രസമുള്ളത്, നല്ല ഫ്ലേവർ.
മോരിൽ പിന്നെ ഉപ്പും മുളകൊക്കെ ഇട്ട് എന്താ കാന്താരി ഇട്ടടിക്കുന്നത്?
സംഭാരം.
ആ സംഭാരം അത് പിന്നെ.
ചായ വന്നിട്ടുണ്ട്, Indian tea,
Indian tea and pistachio.
Lassi. നീ ടേസ്റ്റി.
ഞാനൊരു സ്നാപ്പ്.
സാധാ തന്നെ ഒക്കെ കുടിക്കണോ?
ബ്ലോക്ക് ആടാ.
വേറെ ഇതെടുക്ക്. ഭയങ്കര സൈലന്റ് അല്ലേ? നമ്മളെ നാട്ടിലത്തെ റെസ്റ്റോറൻ്റ് ഒക്കെ ആണെങ്കിൽ ആകെ കലവിലായിരിക്കില്ലേ? സൗണ്ട് അത്യാവശ്യം. ഇവിടെ ഭയങ്കര സൈലന്റ് ആയ. ആ, ഞങ്ങളാണ് ഇവിടെ സൈലന്റ് അല്ലാത്ത. നമ്മളെ സാധനങ്ങളൊന്നും എത്തിയിട്ടില്ല ഗൈസ്. ഇവളിത് ഇപ്പം അടുത്തൊന്നും ടേസ്റ്റ് ചെയ്യില്ല, മനസ്സിലായി.
ഷുഗർ ഇടേണ്ടി വരുമായിരിക്കും അല്ലേ?
അല്ലാതെ ടേസ്റ്റ് ചെയ്തൊക്കെ പ്യുവർ.
One chicken biryani. കടുപ്പമുള്ള ചായ, കടുപ്പമുള്ള ചായ, നല്ല കടുപ്പമുള്ള ചായല്ലേ?
ഇഷ്ടായി ഇഷ്ടായി ഇഷ്ടായി.
എനിക്ക് കടുപ്പിഷ്ടമാണ്.
നമുക്കെന്നാ ഇനി പുറത്തുള്ള ഒരു കാഴ്ചയും കൂടി കാണാം. അത് ഇപ്പം തന്നെ ലെങ്തി വീഡിയോ ആയി. മഴയാണ്, എന്നാലും മാക്സിമം ഞങ്ങൾ അടിപൊളി വ്യൂസൊക്കെ ക്യാപ്ചർ ചെയ്യുന്നതാണ്. ബൈ. ഫുഡ് വന്നിരിക്കുകയാണ് guys.
Kadai chicken,
chicken.
chicken vindaloo,
അതെ,
garlic naan. 1 minute sir, your plate मैं बनाता हूँ सर जब।
നമുക്കിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്.
ओके।
ഓക്കെ,
Thank you.
ഇത് സെന്ററിക്ക് വെച്ചോ. ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എന്താ അവസ്ഥ എന്ന് പറയാം ഗൈസ്.
ഇത് രണ്ട് പീസുള്ളൂ കേട്ടോ.
കണ്ടിട്ട് കുഴപ്പമില്ല തോന്നുന്നുണ്ട്.
ഞാൻ മൂന്ന് പീസല്ലേ ഉണ്ടാവാ?
ഇതൊക്കെ 1, 2, 3, 4 ഉണ്ട്.
അതാ പറഞ്ഞേ, ഒരു നാൻ രണ്ട് പീസുള്ളൂ.
കുഴപ്പമില്ല ഗൈസ്. ആ, കൊള്ളാം കൊള്ളാം.
ഇത് ചൂട് ഗൈസ്.
ഈ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇതെന്തുവാ? ഇത് വിന്താലു.
Masala, butter naan.
കൊള്ളാം ഗൈസ്.
Enjoy your meal.
കൊള്ളാമെങ്കിൽ.
ഏതാ കൊള്ളാം?
എന്ത് കഴിച്ചു നോക്ക് നീ. എന്ത് വന്നു? എരിവുണ്ടോ അത്യാവശ്യം? കൊള്ളാം.
അത്യാവശ്യമല്ല, ഇച്ചിരി എരിവുള്ളൂ.
ആ, എനിക്ക് കുറച്ച് എരിവ് വിഷയമാണ് ഗൈസ്. കൊള്ളാം, നല്ല ഫുഡാ.
ഇത് നല്ല Kadai chicken is wow.
ഈ നല്ല റെക്കമെൻഡ് ചെയ്യാം.
അപ്പം നമുക്ക് ഇനി
കഴിച്ചോക്ക്, കഴിച്ചോക്ക്.
കുറച്ച് കഴിഞ്ഞ് കാണാം ഗൈസ്. യക്ഷീന്റെ പോലെ ഉണ്ടോ നീ? നിന്റെ ഡ്രസ്സ് മാത്രം എന്താ ഭയങ്കര കളറ് നോക്കി. ഞാൻ കറുത്തു പോയി. ഞാൻ കറുത്തു പോയി.
അടിച്ചമർത്തിപ്പെട്ടു.
ഇജ്ജ് കറുത്തിട്ടുണ്ട് നോക്കേ എന്റെ കയ്യ.
ആകാശം മറിക്ക നിങ്ങ ഇപ്പൊ ഒരു വെളുപ്പൊക്കെ വന്നല്ലോ. എന്താ? ഓ, മുറ്റ
അല്ല, ഇവളെ ഡ്രസ്സ് നോക്കിയേ.
തനി
ആയിരിക്കാം.
നീ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ.
അപ്പൊ നല്ല മെമ്മറിയാണ്, അതാ പറഞ്ഞത്.
ഇവരെന്തൊക്കെയാ പറഞ്ഞു നടക്കുന്നുണ്ട് ഗൈസ്.
ഞങ്ങൾ ഗോണ്ടയിലേക്ക്.
നമുക്ക് ഈ ബോട്ടിൽ കയറാം. ബോട്ടല്ല, തോണിയോ.
എടാ, നമ്മളിപ്പോ എങ്ങോട്ടാ? റൂമിലേക്കല്ലേ? അത് അങ്ങോട്ടായിരുന്നില്ലേ?
അപ്പം നല്ല എന്താണ് ഈ സ്ഥലത്തിനെ കുറിച്ച് പറയാനുള്ളത്?
വൈബ് വൈബ്.
അതെ, ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാ. പക്ഷെ എല്ലാം കാണാൻ ഭയങ്കര
നല്ല
നല്ല ഫീലാണ് ഗൈസ് സ്ഥലങ്ങളൊക്കെ നോക്കി. പാറുണ്ട്, ടീ സ്പാർ. നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഓ, ക്യൂ ആണല്ലോ.
സാധനമാണോ? അപ്പൊ മണമൊക്കെ ചെയ്യും.
ഓ, thank you. നൈസാണ് ഗൈസ്, നല്ല രസമുണ്ടല്ലോ ഇവിടുത്തെ സ്പാർ കാണാൻ.
ഇവിടെയും ഒരു
ഭയങ്കര എസ്തെറ്റിക് ഫീൽ.
ഒരു നാരങ്ങ
സ്പാർ ഒരു രക്ഷയില്ല കേട്ടോ. സി, കിടിലൻ സ്പാർ. നോക്കിയ, ഞാൻ വേണ്ടായിരിക്കും അല്ലേ? ഭയങ്കര ടോപ്പ് ഡ്രിങ്ക്സ്. എന്തോ എടുക്കുന്ന? ഞാനൊരു മോൺസ്റ്റർ എടുത്തിരിക്കുന്നു. എടുക്കണ്ടോ? ഇതൊക്കെ ഒരു സൂപ്പർ മാർക്കറ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കോ? See guys, സ്വർഗം. ഇനി ഇത് ഇവിടുന്ന് ബില്ല് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം അല്ലേ? നിനക്കെന്താ പറയാനുള്ളത്?
It is a one time എങ്കിലും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു റൈഡാണ് guys gondola.
അതെ ഗൈസ്.
It's bit expensive, but it is worth it.
അതെ, ശരിക്കും ഒരു ഡ്രീമിൽ കയറിയ പോലെ ഉണ്ടാവും നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ.
നമുക്ക് ഇങ്ങനെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാൻ തോന്നും, ഇറങ്ങാൻ പറ്റത്തില്ല.
അതെ, നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു എന്തെങ്കിലും ഒരു കാഴ്ചയിലേക്ക് പോവാം. ഒരു ഫ്രൂട്ട് ഷോപ്പിൽ കയറിയിരിക്കുകയാണ് ജ്യൂസ്. വൈബ് എന്ത് രസമാണ് കാണാൻ. വാവ്. നമ്മളിപ്പോ പോകുന്നത് ഉണ്ടല്ലേ, നമ്മളിപ്പോ പോകുന്നത് സ്പൈഡർമാൻ ഇതൊക്കെ ഷൂട്ട് ചെയ്തൊരു ബ്രിഡ്ജിന്റെ സൈഡിലേക്കാണ്. അതിന്റെ പേര് എനിക്കറിയില്ല. വണ്ടർഫുൾ. കിടിലൻ സ്ഥലം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. See guys. എന്റെ പേര് കണ്ടോ? സുസോന്നായിട്ടുള്ളൊരു ഇറ്റാലിയന്റെ ഒരു ഫേമസ് ആയ ഐസ്ക്രീമാണ് തോന്നുന്നുണ്ട്. അതിന് വഴി അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് അവിടെ. ഓ, ഈവനിങ് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാ. എന്താ വ്യൂ എന്നറിയോ, കിടിലൻ വ്യൂ.